Good morning, Rajitha Balu ആണേ. Thattum Thaviyilekku എല്ലാവർക്കും സ്വാഗതം. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു തട്ടുകട വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളതേ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഒന്ന് കണ്ടു നോക്കൂ. തൃശ്ശൂർ ജില്ലയിലെ Kandassangadavu പാലത്തിൻ്റെ താഴെ പുഴയോട് ചേർന്നിട്ട് സ്ഥിതി ചെയ്യണ Babettans thattukadaയാണ് കേട്ടോ ഞാനിപ്പോൾ പറഞ്ഞ ആ ഫേമസ് ആയിട്ടുള്ള തട്ടുകട. ഒരുപാട് യൂട്യൂബേഴ്സ് തൃശ്ശൂർ ജില്ലയിൽ നിന്നല്ലാതെ തന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് ഇത് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്, ഇവിടുത്തെ ഫുഡൊക്കെ റിവ്യൂ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനും വിചാരിക്കാറുണ്ട് ആദ്യമൊക്കെ എനിക്കൊന്ന് അവിടെ പോകണം എന്നുള്ളതൊക്കെ. പക്ഷെ ഞാനിവിടെ വന്നിട്ടുണ്ട് അന്ന്, പക്ഷെ വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. ഇപ്പോൾ പിന്നെ വന്ന സമയം ശരിയായില്ല എന്ന് എനിക്ക് തോന്നണേ. കാരണം വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ ഇത്തിരിയും കൂടെ ഒരു പകൽ വെളിച്ചത്തിൽ വരായിരുന്നു എന്ന് ഇപ്പോഴാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പക്ഷേ ഇനിയും വീഡിയോ എടുത്തില്ലെങ്കിൽ ചിലപ്പോൾ എനിക്കിത് എടുക്കാൻ പറ്റിയില്ലെങ്കിലോ, അതുകൊണ്ട് ഞാൻ ഇന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ അറിയാലോ മോള് വന്നിട്ടുണ്ട്. അപ്പോൾ മോളും മോനും ബാലു ഞാനൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കോറം തികഞ്ഞിരിക്കുന്ന സമയമാണ്. ഞങ്ങളപ്പോൾ ഒരു യാത്ര പോയി മടങ്ങി വരുമ്പോഴാണ് എന്തായാലും ഹോട്ടലിൽ കയറണം ഫുഡ് കഴിക്കാനായിട്ട്, കാരണം വീട്ടിൽ വേറൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ Kandassangadavu എത്താറായപ്പോൾ ബാലു പറഞ്ഞു നമുക്കെന്നാൽ ബാബേട്ടൻസിൽ തന്നെ കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ കയറി ഫുഡൊക്കെ ഓർഡർ ചെയ്തു ഇരിക്കുകയാണ് കേട്ടോ. ഒരു പ്രത്യേക ആംബിയൻസാണ് അവിടെ, നമുക്ക് ഫാമിലിക്ക് വന്നിരിക്കാനും ഒക്കെ. അതുപോലെ പുഴയാണല്ലോ തൊട്ട്, എല്ലാം കൊണ്ടും നല്ല ഒരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ തട്ടുകട എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു ഷെഡാണെന്നൊന്നും കരുതണ്ട. അതുപോലെ തന്നെ ആ ഒരു തട്ടുകട മാത്രം ആണെന്നും വിചാരിക്കേണ്ട. ഇവിടെ ചെല്ലുമ്പോൾ ഏറ്റവും മുന്തിയ ഹോട്ടലിലൊക്കെ ഉള്ള പോലെ മെനു ലിസ്റ്റ് തന്നെ തരും. നല്ല ലോങ് ആയിട്ടുള്ള ഒരു ലിസ്റ്റ് തന്നെ ഉണ്ട്. അതിൽ ഇല്ലാത്ത വിഭവങ്ങളില്ല. സീ ഫുഡ് ആയിക്കോട്ടെ, മറ്റു നോൺ വെജ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേ ഞങ്ങൾ ഓർഡർ ചെയ്തത് മുയലിറച്ചി, ബീഫിൻ്റെ രണ്ട് വെറൈറ്റീസ് ഓർഡർ ചെയ്തു. അതുപോലെ തന്നെ ചിക്കൻ, പിന്നെ മസാല ദോശ, പൊറോട്ട ഒക്കെയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അതുപോലെ നല്ല ഉശിരൻ ചായയും കുടിച്ചിട്ടാണ് ഞങ്ങളന്ന് അവിടുന്ന് പിരിഞ്ഞത്. ഒരുപാട് നാടൻ വിഭവങ്ങളുടെ പേര് കേൾക്കാട്ടോ അവിടെ ചെല്ലുമ്പോൾ. നമ്മുടെ ഈരക്കൊല, തലച്ചോറ് എന്നൊക്കെ പറഞ്ഞിട്ടേ, അതുപോലെ കൊള്ളിയും ബോട്ടിയും, കൊള്ളി എന്ന് പറയുന്ന കപ്പ, കപ്പയുടെ തന്നെ പല പല വിഭവങ്ങളുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ഒരുപാട് ഒരുപാട് നാടൻ വിഭവങ്ങൾ അവിടെ ഉണ്ട്. അതിനോടൊപ്പം തന്നെ മോഡേൺ വിഭവങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. നല്ല ഹോംലി ഫുഡ് തന്നെയായിരുന്നു, അടിപൊളിയായിരുന്നു. നമുക്ക് മറ്റ് കംപ്ലൈൻറ്റോ ഫുഡ് കഴിച്ചിട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ നല്ല അവരുടെ നല്ല സ്നേഹം കേട്ടോ. എൻ്റെ അടുത്ത് ബാബേൻ്റെ മോനാന്ന് തോന്നുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആൾ ചോദിച്ചു വീഡിയോ എടുക്കാനായിട്ടുള്ള സമ്മതം ഞാൻ ചോദിച്ചു. അപ്പോൾ വീഡിയോ എടുത്തോളൂ എന്ന് പറഞ്ഞു. അതുപോലെ ഇഷ്ടമായോ, ഫുഡ് ഇഷ്ടമായോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. നല്ല അവരുടെ സമീപനവും നല്ലതായിരുന്നു. എത്ര തിരക്കുണ്ടെങ്കിലും കൂടിയിട്ട് ആർക്കും സെർവ് ചെയ്യണവർക്കായാലും ഒന്നും ആ ഒരു മടുപ്പില്ല കേട്ടോ. നല്ല രീതിയിലുള്ളത് തന്നെയാണ്. നമുക്കവിടെ സീറ്റ് കിട്ടാനാണ് പ്രയാസം. അപ്പോൾ ചിലരൊന്നും സീറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണില്ല. ഓർഡർ ചെയ്യണത് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പുറത്ത് നിന്ന് കയ്യിൽ പിടിച്ച് പോലും കഴിക്കണവരുണ്ട് കേട്ടോ. കാരണം കാത്തുനിന്ന് സമയം കളയാതെ അങ്ങനെ ചെയ്യണവരും ഉണ്ട്. എന്തായാലും ഞങ്ങൾക്ക് അവിടെ സീറ്റ് കിട്ടി. അപ്പോൾ ദാ ഞങ്ങൾ ഇങ്ങനെ ഓർഡർ ചെയ്തിട്ട് കഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. അടിപൊളി ആംബിയൻസ് ആണ്. പറ്റാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, ഈ ഏരിയയിലുള്ളവർ ഇനി അറിയപ്പെടാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കൂ കേട്ടോ. നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ അവിടെ കയാക്കിംഗ് ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ പോയ നേരം ശരിയില്ലാത്തതുകൊണ്ട് എനിക്ക് കാണിച്ചു തരാനായിട്ട് പറ്റില്ല. അതുപോലെ ഓപ്പൺ ജിമ്മ് അങ്ങനെയൊക്കെ ആയിട്ട് നല്ല നല്ല ഒരു ആംബിയൻസ് ഉള്ള സ്ഥലം തന്നെയായിരുന്നു കേട്ടോ Babettans thattukada. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Till then take care, bye.